സാമൂഹ്യ പ്രവർത്തകനായിരുന്ന സർവോദയം കുര്യന്റെ 25-ാം ചരമവാർഷികം സർവോദയം കുര്യൻ സ്മാരക ട്രസ്റ്റ് വിവിധ പരിപാടികളോടെ നടത്തി. രാവിലെ ഞാറക്കൽ സർക്കാർ ആശുപത്രിയിൽ നടന്ന രോഗികൾക്ക് ഭക്ഷണ വിതരണം ട്രസ്റ്റ് പ്രസിഡന്റ് പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
99 ജൂലൈ 16-ാം തീയതിയാണ്. എന്നാൽ ഇപ്രാവശ്യം 25 വർഷം തികയുന്നു അദ്ദേഹം മരിച്ചു. അപ്പോൾ ആ 25-ാം ചരമവാർഷികം ഇന്ന് എന്ത് ദിനമാണെന്ന് എല്ലാവർക്കും അറിയാമോ? ശിശുദിനം, ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം, അങ്ങനെ എന്തുകൊണ്ടും ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ദിവസമാണ്. 600-ഓളം അനാഥ ശിശുക്കളെ കുര്യൻചേട്ടൻ എടുത്ത് മക്കളില്ലാത്തവരുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഇന്ന് അവർ വലിയ വലിയ ആളുകളായിട്ടുണ്ട് പലരും. നേരിട്ട് വന്ന് വെളിപ്പെടുത്താൻ ചിലർക്കൊക്കെ മടിയാണ്, ചിലർ നമ്മുടെ വേദിയിലേക്ക് ഒന്ന് പറയാറുണ്ട്. ഇതെല്ലാം പറയുമ്പോൾ കുര്യൻചേട്ടന്റെ വീട്ടിലെ പ്രതിനിധി സോണി വളരെ താല്പര്യത്തോടുകൂടി പങ്കെടുക്കുന്നു എന്ന് കാണുമ്പോൾ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എല്ലാ പ്രാവശ്യവും നമ്മൾ ജസ്റ്റ് ഒരു നോട്ടീസ് അവിടെ എത്തിച്ചാലും ഇനി എത്തിച്ചില്ലെങ്കിലും ഓടിയെത്തും. അപ്പൊ ഇങ്ങനെയുള്ള നമ്മളുടെ ആ കുര്യൻചേട്ടൻ, സത്യം പറഞ്ഞാൽ ഈ ട്രസ്റ്റ് 25 വർഷത്തോളം നടക്കാൻ കാരണം കുര്യൻചേട്ടന്റെ പ്രാർത്ഥനയാണ്. സാധാരണ നിങ്ങളൊന്ന് നോക്കി ആരെങ്കിലും 25-ാം ചരമവാർഷികം ഇത്ര ഭംഗിയായിട്ടൊക്കെ, അല്ലെങ്കിൽ 25 അല്ല 1 2 3 അങ്ങനെ 25 വരെയൊക്കെ ഇത്രയെങ്കിലും നന്നായിട്ട് നടത്തുന്നത്. ഇത് കഴിഞ്ഞിട്ട് മാഞ്ഞൂരാൻ ഓഡിറ്റോറിയത്തിൽ വലിയ പരിപാടി, മന്ത്രി MLA ഒക്കെ വരും. അപ്പൊ ഇത്രയും നല്ല പരിപാടികൾ നടത്താൻ കുര്യൻചേട്ടൻ നമുക്കൊക്കെ ആയുസും ആ ഒരു മനസ്സും എനിക്ക് ഏറ്റവും ഇത് നടത്താൻ സാധിക്കുന്നത് എന്റെ കൂടെയുള്ള 14 കമ്മിറ്റിക്കാരാണ്. ഏറ്റവും നിസ്വാർത്ഥമായിട്ടുള്ള ഈ ആന്റണി പുന്നത്തറയൊക്കെ ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ വലിയ വലിയ നേതാക്കളൊന്നും ആയിരുന്നില്ല, ഇപ്പോൾ നേതാക്കളൊക്കെ ആയി വരുന്നു.
തുടർന്ന് ഞാറക്കൽ പഞ്ചായത്തിന് സമീപമുള്ള കുര്യന്റെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. വൈകിട്ട് 3-ന് ഞാറക്കൽ മാഞ്ഞൂരാൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന അനുസ്മരണ സമ്മേളനം മുൻ Goa port chairman doctor Jose Paul Chankoorikkal ഉദ്ഘാടനം ചെയ്തു.
ഞാൻ വളരെ അടുത്ത് പെരുമാറുകയും അറിയുകയും ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് സർവോദയം കുര്യൻ ചേട്ടൻ. ഞാനൊക്കെ ഞാറക്കൽ ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒക്കെ കളിച്ച് കാലും കൈയൊക്കെ പൊട്ടിക്കഴിഞ്ഞ് വന്നാൽ ഓടി കുര്യൻചേട്ടന്റെ ഡിസ്പെൻസറി ചെല്ലും, ഫ്രീ ആയിട്ട് മരുന്ന് വെച്ച്. അന്നൊന്നും കാശ് ചോദിച്ചാൽ തന്നെ നമ്മുടെ കയ്യിൽ കാശില്ല കൊടുക്കാനായിട്ട്. പക്ഷെ അതൊന്നും കുര്യൻചേട്ടന് പ്രശ്നമല്ല. ആതുര സേവനമാണ് അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി. ഞാനിപ്പോഴും വളരെ നന്ദിപൂർവം ഓർക്കുന്നൊരു കാര്യം, ഞാൻ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിലെ ഒരു ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റായി ജോലി ചെയ്യുന്ന സമയത്ത് ഇംഗ്ലണ്ടിൽ പോയി PhD doctorate എടുക്കാനായിട്ട് പോയി മടങ്ങി വന്നു. 3 കൊല്ലത്തെ പഠനം കഴിഞ്ഞ് മടങ്ങി വന്ന് ഞാറക്കൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരേ ഒരു വ്യക്തി മുമ്പോട്ടേക്ക് വന്ന് ഒരു ചെറിയ സ്വീകരണം ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട് നാട്ടുകാരുടെ വകയായിട്ട്, അതിനെ സംബന്ധിക്കണം എന്ന് പറഞ്ഞത് കുര്യൻ ചേട്ടൻ. എന്റെ ഒരുവിധം പ്രബലമായ കുടുംബാംഗങ്ങൾ ഞാറക്കൽ ഉണ്ടായിട്ട് പോലും അവരാരും മുൻകൈ എടുക്കാതെ അതിന് മുൻകൈ എടുത്തത് കുര്യൻ ചേട്ടൻ. വൈപ്പിൻകരയിൽ ആദ്യമായിട്ട് PhD എടുത്ത ഒരാളെന്നുള്ള നിലയിൽ അദ്ദേഹത്തെ ബഹുമാനിക്കണം.
കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. കേരളത്തിലെ മികച്ച സാമൂഹ്യ പ്രവർത്തകനുള്ള 2024-ലെ സർവോദയം കുര്യൻ അവാർഡ് എറണാകുളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആശ്വാസം ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് ഷൈജു കേളന്ത്രയ്ക്ക് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് സമ്മാനിച്ചു. 25,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഈ അവാർഡ്. വൈപ്പിൻ നിയോജക മണ്ഡലത്തിലെ വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ച പ്രതിഭകളായ advocate K P Haridas, advocate Tito Antony, Sivadas Nayarambalam, doctor John J Mampilly എന്നിവരെ ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് പൊന്നാട അണിയിച്ച് പുരസ്കാരം നൽകി ആദരിച്ചു. രോഗികൾക്കുള്ള ചികിത്സാ സഹായം father David Chiramel charitable trust chairman Rajan P Thomas വിതരണം ചെയ്തു. DCC secretary M J Tomy, Sajeevan Kalippath, ward member Asha Tony, സ്മാരക trust general secretary Antony Punanthara, convener Johnny Vypin, vice president Joseph Narikulam, treasurer Francis Arakkal, Beena Poly Parakkal തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ജോൺ ജെ മാമ്പിള്ളിയുടെ മാജിക് ഷോയും ജോണി വൈപ്പിൻ, സെബി ഞാറക്കൽ, ടൈറ്റസ് പൂപ്പാടി എന്നിവരുടെ ഗാനങ്ങളും നടന്നു.